മോളെ, മോള് വിഷമിക്കണ്ട, മക്കളൊരു വീട് പോയി.
ഞാൻ അങ്ങനെ
എന്റെ രണ്ട് പെമ്മക്കളും വീട് വെച്ചല്ലേ. വിഷ്ണുവേ, നീ വന്നേ.
എന്തമ്മാ?
നീ ഒരു വീട് വെച്ചാണ്, പിള്ളേർ വീട് വെച്ചല്ലേ, അവക്ക് ആശാണൂലേ?
അമ്മ, എന്റെ പുരയിടത്തി അവള് വീട് വെച്ച് താമസിക്കാൻ വരത്തില്ല. അവൾക്ക് ദൂരെ എവിടെയെങ്കിലും വീട് വെച്ച് താമസിക്കണമെന്ന്.
അങ്ങനെ പറഞ്ഞാ?
ഓ.
അതെ, അവൾ അങ്ങനെ പറഞ്ഞാലും മോനൊരു കാര്യം ചെയ്യണം, ഒരു വീട് അങ്ങ് വെക്കണം. വെച്ചിട്ടെ അവളെ വന്ന് വിളിക്കണം. നീ എന്റെ കൊച്ചുങ്ങളെ കൊണ്ട് എന്റെ വീട്ടിൽ വന്ന് താമസിക്കാൻ പറയണം.
ആ.
കേട്ടില്ലെങ്കിൽ മോൻ പോയൊരു കല്യാണം അങ്ങ് കഴിക്കണം കേട്ടാ.
ആ ആ
എന്നിട്ട് ആ പെണ്ണിനെ കൊണ്ടുവന്ന് ആ വീട്ടിൽ താമസിപ്പിക്കണം. എന്നിട്ട് മോൻ നമ്മളെ വീട്ടിൽ വരുമ്പോ ഇവളും ആ വീട്ടിൽ ചെല്ലുമ്പോ ആ പെണ്ണും. എന്റെ മോനൊരു ദുഃഖം ഉണ്ടാവൂല. അങ്ങനെ തന്നെ പണ്ടുള്ള ആണുങ്ങളെല്ലാം.
ചുമ്മാ അല്ല. അപ്പൊ അച്ഛൻ കുടുംബ വീടെന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് പോണ അമ്മ ഇതെല്ലാം ദൂരേന്ന് വിളിച്ചോണ്ടിരുന്നല്ലേ അച്ഛനെ. എനിക്ക് അന്നേരെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ആ, ഞാൻ അങ്ങനെ വിളിക്കുന്നിടത്തോട്ടങ്ങ് ചെല്ലുമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ വേറെ കെട്ടേണ്ടി വന്നില്ല.
ആ ആ
അതങ്ങ് വിട്. നീയാണ് എന്റെ മോൻ വിളിക്കുന്നിടത്തോട്ട് ചെല്ലാത്തത്.
ആ.
ആ അടീ.
അപ്പൊ അമ്മ പറഞ്ഞ കണക്ക്.
ആ ആ കാലു നീട്ടി.
കാലത്തേക്ക് ഇരിക്കത്തേ മോൻ.